നിങ്ങളധികം പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഒരു പ്രൊഡക്റ്റാണ് sebamed. പ്രത്യേകിച്ചും നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രൊഡക്റ്റാണ് sebamed എന്ന് പറയുന്നത്. അതിന്റെ pH value തന്നെയാണ് അവർ ട്രേഡ് മാർക്കായിട്ട് മുകളിൽ കൊടുത്തേക്കുന്നത്. ക്ലിനിക്കലി പ്രൂവൺ ആണ് എന്ന് പറഞ്ഞിട്ട് 5.5 ലെവൽ വരുന്ന pH value. ഒപ്പം ഇത് സൺ കെയർ ആണ്, സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ലോഷനാണ്. ഇത് പലപ്പോഴും നിങ്ങളുടെ കുട്ടികൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് സണ്ണിൽ നിന്ന് കുറച്ച് സർവൈവ് ചെയ്യുന്ന പോലെ ആവില്ല കുട്ടികൾ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ അതേപോലെ തന്നെ സ്യൂട്ടബിൾ ആയിട്ട് പലപ്പോഴും കിഡ്സിന് അല്ലെങ്കിൽ ചിൽഡ്രൻസിന് കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്ന സൺ പ്രൊട്ടക്ഷൻ ലോഷനാണ് ഈ പറയുന്ന സെബാമെഡിന്റെ സൺ കെയർ എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളിലുള്ള പ്രോ വൈറ്റമിൻ ഇ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് നമ്മളുടെ സൺബേൺ മൂലം ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള സ്കിന്നിനെ റീജനറേറ്റ് ചെയ്യാൻ അവർ ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. മാത്രമല്ല സ്പെഷ്യലി അവർ പറയുന്നത് കിഡ്സിന് കൂടി നല്ലതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 11 to 3 PM വരെയുള്ള സമയങ്ങളിൽ മാക്സിമം സണ്ണ് നമ്മളിലേക്ക് എത്താതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിന് പകരം ഇത് യൂസ് ചെയ്താൽ മതിയാവും എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. പക്ഷെ നിങ്ങൾ ഒഴിവ് ആക്കാനാവാത്ത സമയങ്ങളിൽ, ചിലപ്പോൾ ട്രിപ്പോ കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്കും ഒപ്പം തന്നെ നിങ്ങളുടെ കുട്ടികൾക്കും ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് സെബാമെഡിന്റെ ഈ സൺ കെയർ എന്ന് പറയുന്നത്. സെബാമെഡിന്റെ ഈ സൺ കെയർ നമ്മളുടെ MG road pillar number 725-ലുള്ള മെക്കേഡ മിഡാസിൽ അവൈലബിൾ ആണ്. ഒപ്പം തന്നെ നമ്മളുടെ ട്രിവാൻഡ്രം, കാലിക്കറ്റ് സ്റ്റോറുകളിലും അവൈലബിൾ ആണ്.